അവർക്ക് ഡിവോഴ്സിന് തീരെ താല്പര്യമില്ല. അവരത് തുറന്നു പറയുകയും ചെയ്തു.
എന്താ അവര് പറഞ്ഞത്?
ഒരു കോംപ്രമൈസ് ആയിക്കൂടെ എന്ന്.
മമ്മി കേട്ടല്ലോ പറഞ്ഞത്, ഇനിയൊരു കോംപ്രമൈസ് വേണമെന്ന്.
അമ്മയ്ക്ക് മാത്രമേ അഭിപ്രായമുള്ളോ അതോ മകനും?
ഡോക്ടർ ശ്യാമോഹൻ ഡിവോഴ്സിന് അനുകൂലമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ആരനുകൂലമായാലും പ്രതികൂലമായാലും എനിക്ക് ബന്ധം പിരിയണം. ഡോക്ടർ ശ്യാമോഹന്റെ ഭാര്യ എന്ന ലേബൽ എടുത്തു കളയണം. നാലഞ്ചു വർഷമായി ഞാൻ ഈ വിഴുപ്പ് ചുമക്കാൻ തുടങ്ങിയിട്ട്. നെറ്റിയിൽ സിന്ദൂരവും ഇല്ല, കഴുത്തിൽ താലിയുമില്ല. പിന്നെന്തിനാ പേരിനൊരു ഭർത്താവ്?
മേഡത്തിന്റെ ആഗ്രഹം എത്രയും പെട്ടെന്ന് സാധിക്കും, എന്നെ വിശ്വസിക്കേ. ആ, യാത്ര കഴിഞ്ഞു വന്നല്ലേ, ഒന്ന് ഫ്രഷ് ആയി രണ്ടാളും. ഞാൻ പിന്നീട് വരാം. എന്നിട്ട് നമുക്ക് കേസിന്റെ കാര്യം വിശദമായി ചർച്ച ചെയ്യാം. ഓക്കെ? ആ.
മമ്മി, അമ്മുമോളുടെ കാര്യം
സമയമുണ്ടല്ലോ, വക്കീല് പോയിട്ട് വരട്ടെ, നമുക്ക് ഡിസ്കസ് ചെയ്യാം.
ആരെനിക്ക് നഷ്ടപ്പെട്ടാലും അവളെ, എന്റെ അമ്മുനെ നഷ്ടപ്പെടുത്താൻ വയ്യ. എന്നോടുള്ള ഈഗോയുടെ പേരില് അയാളന്ന് എടുത്തോണ്ട് പോയതാ. പിന്നീട് ഫോണിൽ കൂടെ പോലും അവളുടെ ശബ്ദം കേൾക്കാൻ അനുവദിച്ചിട്ടില്ല. എന്റെ മുഖം വെറുക്കാനുള്ള പാഠങ്ങളായിരിക്കും അയാൾ എന്റെ മോളെ പഠിപ്പിച്ചു വച്ചിരിക്കുന്നത്.
വെറുതെ നീ ഇമോഷണൽ ആവണ്ട ഗായത്രി. വളർത്തുഗുണത്തിന്റെ അവകാശം പറഞ്ഞുകൊണ്ട് വന്നാലും അച്ഛൻ അമ്മയോളം ആകില്ല. അമ്മ അമ്മ തന്നെയാണ്. ഒരു കോടതിക്കും ആ സത്യം നിഷേധിക്കാനാവില്ല. ഡിവോഴ്സ് നടക്കും. ഒപ്പം അമ്മുമോള് നിനക്ക് സ്വന്തം ആവുകയും ചെയ്യും.
പക്ഷേ അമ്മുമോൾക്ക് എന്നോടുള്ള സമീപനം.
അതൊക്കെ നീ മാറ്റിയെടുക്കണം. യാത്രയിലുടനീളം അതിനു വേണ്ട മാർഗങ്ങൾ ഞാൻ നിനക്ക് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. ബുദ്ധിപരമായിട്ട് നീങ്ങിയാൽ ശ്യാമോഹന്റെ പക്കൽ നിന്നും നിനക്ക് നിന്റെ മോളെ തട്ടിപ്പറിച്ചെടുക്കാം. നാളെ മുതൽ നീ നിന്റെ പ്ലേ തുടങ്ങിക്കോ. വിജയം നിന്റെ ഭാഗത്തായിരിക്കും, ഷുവർ.
നീ ഇത്ര തിരക്കിട്ട് എവിടെ പോയതാ?
രാമകൃഷ്ണനെ ലക്ഷ്മി ഒന്ന് കാണാൻ
ഓ, ചൂടാറുന്നതിന് മുമ്പ് വാർത്ത അവിടെ എത്തിച്ചു കാണും.
എത്തിച്ചു. പൊടുപ്പും തൊങ്ങലും വെച്ച് തന്നെ പറഞ്ഞു. എന്താ പറയണ്ടേ? അറിയേണ്ടവർ അറിയേണ്ടതൊക്കെ അറിഞ്ഞിരുന്നാലേ ഇനി ആർക്കും അബദ്ധം പറ്റില്ല.
ചായ.
ഏ, എന്താ പത്മിനി ഇത്?
കണ്ടില്ലേ, മരുമോള് ചായയായിട്ട് വന്നു, ഞാൻ തട്ടിയെറിഞ്ഞു. ഇപ്പൊ മനസ്സിലായോ? ചായയായിട്ട് എഴുന്നള്ളിരിക്ക. എടി, നിന്നോട് ആരാടി അടുക്കള കയറാൻ പറഞ്ഞേ? ചോദിച്ചു കേട്ടില്ലേ ആരാന്ന്?
ആരുമല്ല.
പിന്നെ നീ അങ്ങ് സ്വന്തമായിട്ട് തീരുമാനിച്ചോ അടുക്കള കയറാനും ചായ ഉണ്ടാക്കാനും?
അതല്ലേ പതിവ്.
ആണോ? എന്നാ ഇനി പതിവ് തെറ്റിക്കണം. ദേ, ഇവളിനി അടുക്കളയുടെ പരിസരത്ത് വരാൻ പാടില്ല, മനസ്സിലായോടി? ഓ, കിട്ടിയ പാടെ ചായ എടുത്ത് മോന്തുന്ന മോന്ത് കണ്ടില്ലേ? ചായക്കകത്ത് ചായപ്പൊടി തന്നെയാണോ മനുഷ്യ?
ഇതാ കുടിച്ചു നോക്ക്.
ദേ, അങ്ങനെ ആരും ഇപ്പം പത്മിനിയെ കുടിപ്പിച്ച് കിടത്തണ്ട. ഇവളെ ഇത്രയും കാലം കറുത്ത മുഖം ഒളിപ്പിച്ചു വെച്ചിട്ടേ നമുക്ക് വെളുത്ത ചോറ് തരികയായിരുന്നു. എടി, നീ ചെവി നുള്ളിക്കോ. നിന്നെ മക്കളെക്കാൾ ഉപരി സ്നേഹിക്കുന്ന ഈ മനുഷ്യന്റെ മുന്നിലിട്ട് തന്നെ നിന്നെ ഇടിച്ചു പിഴിഞ്ഞ് ചണ്ടിയാക്കും ഞാൻ.
നീ അകത്തേക്ക് പോമായേ.
വേണ്ട വേണ്ട, അതവിടെ കിടന്നോട്ടെ, നീ അതി തൊടണ്ട. അതിലെന്നല്ല, ഇനി നീ ഈ വീട്ടിലെ ഒറ്റ സാധനത്തിലും തൊട്ടു പോകരുത്, പറഞ്ഞേക്കാം.
എന്താ പത്മിനി ഇങ്ങനെ?
പത്മിനി ഇങ്ങനല്ല, അത് ഞാൻ സകലർക്കും കാട്ടിത്തരാം. ദേ മനുഷ്യ, സ്വന്തം അനന്തരവൾ ഉണ്ടാക്കി തരുന്നല്ലേന്ന് കരുതി അവളുടെ കയ്യിൽ നിന്നൊന്നും വാങ്ങി വലിച്ചു വാരി അങ്ങോട്ട് തിന്നണ്ട. വയസ്സുകാലത്തെ മഹാവ്യാധി എന്തെങ്കിലും വന്നാലേ നോക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ടാ ഞാൻ പറഞ്ഞേ.
അവള് തരുന്ന ഭക്ഷണം അകത്ത് ചെന്നിട്ട് ഞാൻ അങ്ങ് ചത്തുപോന്നേ പൊയ്ക്കോട്ടെ.
അയ്യോ, പോകത്തില്ല. കൈവശം അകത്തി എന്നാലേ കൊടലും കരളും ഒക്കെ ദ്രവിച്ചു തുടങ്ങും. അതിനുശേഷം വേദന തിന്ന് തിന്ന് ഇരുന്ന് നിരങ്ങിയേ ചാവത്തുള്ളൂ. ഓ, മുടിഞ്ഞ താടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ബുദ്ധി ലെവലേശയില്ല.
ശരിയാ, ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ നീ എൻ്റെ ഭാര്യയാകത്തില്ലായിരുന്നല്ലോ.
ഭൂമി കുലുങ്ങി കെട്ടട ഇടിഞ്ഞ് തലമണ്ടേ വീണാലും ഇങ്ങനെ ബലിതം പറഞ്ഞോണ്ടിരിക്കണം വൃത്തികെട്ട മനുഷ്യൻ.
ഉം എന്താ ഇത്ര വലിയ ചിന്ത?
ഏയ് ഒന്നുമില്ല.
അതെന്താ ഒന്നുമില്ലാത്തത്? ആലോചിക്കാനിപ്പോ ഒരുപാടുണ്ടല്ലോ. ഭാര്യയെ പിരിയുന്നതുൾപ്പെടെ ഒരുപാട് കോംപ്ലിക്കേഷൻസ്. ഹും ഏതായാലും കാറ്റനുകൂല. പള്ളിക്കൽ തറവാട് മുഴുവൻ മായയെ വിഴുങ്ങാൻ തക്കം പാർത്തിരിക്കുന്ന സമയം ഇത്. നല്ല സമയം വരുമ്പോ നല്ല കാര്യങ്ങൾ തുടങ്ങി വെക്കണം. ഇനിയിപ്പോ നമ്മുടെ വിവാഹക്കാര്യം പള്ളിക്കൽ പത്മിനി അറിഞ്ഞാലും വലിയ ഉരുൾപൊട്ടലൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. പച്ചക്കൊടി കാട്ടി കുട പിടിച്ച് കൂട്ടുനിൽക്കും. എന്താ ശരിയല്ലേ?
ആ
പിന്നെ എന്തിനാ ഇങ്ങനെ ചിന്തിച്ച് സമയം കളയുന്ന എന്റെ അപ്പൂസേ? പറയേണ്ടവരോടൊക്കെ കാര്യങ്ങൾ തുറന്നു പറ. നിന്റെ ജീവിതത്തിലേക്ക് വരാൻ എനിക്ക് ധൃതിയായി.
അല്ല, അങ്ങനെ ഇടിപിടിന്നൊരു കല്യാണം എന്നൊക്കെ പറഞ്ഞ
എന്താ കുഴപ്പം? പിന്നെ നര കയറിയിട്ടാണോ ആണും പെണ്ണും കല്യാണം കഴിക്കുന്നത്?
അല്ല, അത് രണ്ടാം കെട്ടാണ്. ആദ്യ ഭാര്യ തറവാട്ടിൽ തന്നെ ഉണ്ട്. നാട്ടു നടപ്പനുസരിച്ച്
ഛേ, എന്ത് നാട്ടു നടപ്പെന്റെ അപ്പു. ഞാൻ കഴുത്ത് നീട്ടി തരുന്നു, താൻ താലി കെട്ടുന്നു. വലിയ ചടങ്ങായിട്ടൊന്നും വേണ്ട, സ്വന്തക്കാരായി കുറച്ചുപേര് മതി. ദേ പിന്നെ ആലോചിച്ചോണ്ട് നടക്കുന്ന നടപ്പ് കണ്ടില്ലേ? എന്താ അപ്പു, സാഹചര്യം ഒത്തു വന്നപ്പോ തനിക്ക് ആകെ ഒരു ചാഞ്ചല്യം. മായെ പിരിയാൻ തനിക്ക് ബുദ്ധിമുട്ടുണ്ടോ? ഉം? ഉണ്ടെങ്കിലും അതെനിക്കൊരു പ്രശ്നമല്ല. ഒരിക്കൽ നിന്നെ ഞാൻ ആഗ്രഹിച്ചു, പക്ഷേ നീ വഴുതി മാറി. ഇപ്പൊ ഇതാ വീണ്ടും ഒന്നിക്കാൻ ദൈവം അവസരം തന്നിരിക്കുന്നു. അത് നമ്മൾ കണ്ടില്ലെന്ന് നടിച്ചൂടാ.
നമുക്ക് ഉടനെ തന്നെ ഇതിൻ്റെ സൊല്യൂഷൻ കാണാം.
ഉടനെ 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 എന്ന് പറഞ്ഞ എന്നാ? ഒരു ഡേറ്റ് പറ.
അത്
വിക്കരുതപ്പു, ചോദ്യത്തിന് കൃത്യമായ ഉത്തരം എനിക്ക് വേണ്ടത്. ദിവസങ്ങൾ മാറുന്തോറും നിന്റെ ചിന്തയും മാറിക്കൊണ്ടിരിക്കും. ഒരു വേള എസ് എന്ന് പറഞ്ഞ നീ നോ എന്നാക്കും. നിന്നെ ഞാൻ അറിഞ്ഞ പോലെ മറ്റാരും അറിഞ്ഞിട്ടില്ല, അറിയുകയില്ല. ലുക്കപ്പു, ഇനി പകിടകളിയും കള്ളച്ചൂതും തുടർന്ന നീ അഴിക്കകത്താ ജീവിതകാലം മുഴുവൻ.
ആര്യ പ്ലീസ്, ഇത്തവണ നിനക്ക് തന്ന വാക്ക് വാക്കാ. ഞാൻ മാറില്ല, മറിച്ച് ചിന്തിക്കില്ല. എന്റെ കുടുംബം തകർക്കാൻ ദുഷ്കർമ്മം ചെയ്യുന്ന അവളെ ഞാൻ മറ്റാരെക്കാളും വെറുക്കുന്നു. ജീവിതത്തിൽ നിന്ന് പറിച്ചു മാറ്റാൻ ആഗ്രഹിക്കുന്നു. പറയാ ആര്യ, എത്രയും പെട്ടെന്ന് നമ്മുടെ കാര്യം ഞാൻ അമ്മയെ അറിയിക്കാം.
അപ്പോ നല്ലൊരു മുഹൂർത്തം നോക്കി മായയുടെ സീമന്തരേഖയിൽ ചാർത്തിയ സിന്ദൂരം നീ മായ്ച്ചു കളയുന്നു. പകരം എന്റെ നെറ്റിയിലേക്ക് ആ തിലകക്കുറി കൈമാറുന്നു. ഉറപ്പിക്കട്ടെ? ഏ, ഞാനത് ഉറപ്പിക്കട്ടെ? ഗുഡ്. വേണ്ടാത്ത പണിയൊക്കെ കാട്ടിയിട്ട് ഇനി ഇങ്ങനെ നിരാഹാരം കിടന്നിട്ട് എന്താ പ്രയോജനം? എഴുന്നേറ്റ് വന്ന ആഹാരം എന്തെങ്കിലും കഴിക്ക്. എന്നെ ഓടിക്കാനായി ചെയ്ത പ്രവൃത്തിയല്ലേ, അതുകൊണ്ട് ഞാൻ തന്നെ വിളമ്പിത്തരാം. അയ്യോ, ഇത് എന്തൊരു നോട്ടാ! ഞാനങ്ങ് ദഹിച്ചു പോയി കേട്ടോ.
നിനക്ക് തമാശയാണല്ലോ, ചിരിച്ചോ.
സത്യമായിട്ട് എനിക്കിപ്പോ ചിരി വരുന്നില്ല. ശത്രുപക്ഷത്താണെങ്കിലും മായയുടെ ദയനീയാവസ്ഥയില് എനിക്ക് സങ്കടമുണ്ട്.
സങ്കടം അങ്ങനെ ഒരു വാക്ക്, വികാരം നിന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ആരും നശിച്ചു കാണാൻ ആഗ്രഹിച്ചിട്ടില്ല, ആരും കുരുതി കൊടുക്കാനും. സ്വന്തം താലി നഷ്ടപ്പെടുമെന്ന് ബോധ്യമായപ്പോഴാ ഇങ്ങനെ ഒരു സാഹസത്തിന് മുതിർന്നത്. അതും നീ കാരണം. ഒടുവിൽ ഒടുവിലിപ്പോ എന്തായി?
എന്തായി? ഇതുവരെ പള്ളിക്കലുകാരുടെ കണ്ണിൽ കരടായിരുന്ന ആര്യ ഇപ്പോ എല്ലാവരുടെയും ആത്മാർത്ഥ മിത്രമാവാൻ പോകുന്നു. അപ്പു എന്ന നിന്റെ ഭർത്താവ് പൂർണ്ണ മനസ്സോടെ എന്നെ സ്വീകരിക്കാൻ പോകുന്നു. കല്യാണം കഴിക്കാൻ പോകുന്നേ.
നേടിയില്ലേ? എന്റെ അപ്പുവേട്ടനെ ഉൾപ്പെടെ നീ ആഗ്രഹിച്ചതൊക്കെ നേടിയില്ലേ? പിന്നെ എന്തിനാ എന്റെ പിന്നാലെ നടന്നിങ്ങനെ ശല്യം ചെയ്യുന്നത്?
ഞാൻ ശല്യം ചെയ്യാൻ വന്നതല്ല കുട്ടി, നിനക്കൊരു കമ്പനി തരാൻ വന്നതാ.
കമ്പനി കൂടാൻ നീ എന്തിനാ എന്റെ അടുത്തേക്ക് വരുന്നത്? കിട്ടിയല്ലോ, ജീവിതകാലം മുഴുവൻ കമ്പനി കൂടാൻ ഒരാളെ കിട്ടിയല്ലോ. ചെല്ല്, നീ അയാളുടെ അടുത്തേക്ക് ചെല്ല്. എന്നിട്ട് ഒരു പൊട്ടിപ്പെണ്ണിന്റെ കാര്യം പറഞ്ഞ് രണ്ടാളും നന്നായി രസിക്ക്.
ഷോ, ഈ മായയുടെ ഒരു കാര്യം. നല്ല ചിന്തയോടെ വന്നാലും മനുഷ്യനെ ഇൻസൾട്ട് ആക്കി വിടും. മായ വിഷമിക്കണ്ടെന്നേ. അപ്പൊ എന്റെ കഴുത്തിൽ താലി കെട്ടിയാലും മായയ്ക്ക് കിട്ടാനുള്ള എന്താന്ന് വെച്ചാ അത് ഞാൻ തിരികെ വാങ്ങിച്ചു തരാം. കൊടുത്ത സ്ത്രീധനത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞത്.
എനിക്കൊന്നും വേണ്ട. ജീവന്റെ ഒരു ഭാഗം അടർത്തിയെടുത്തിട്ട് കോമ്പൻസേഷനുമായി വന്നിരിക്കുന്നു.
കോമ്പൻസേഷൻ തരാതെ പറ്റില്ല മായേ. ഒന്നും തരാതെ നിന്നെ ഇവിടുന്ന് ഇറക്കി വിട്ടാ എന്റെ അപ്പുവിന്റെ സുന്ദരമായ ജീവിതത്തിനിടയിൽ എന്നും ഒരു കൂടോത്രക്കാരിയുടെ ശാപം ഉണ്ടാവും. അതുകൊണ്ട് തരുന്ന എന്തായാലും മായ വാങ്ങിയേ പറ്റൂ. വാങ്ങണേ.
ഹലോ,
അമ്മേ, ഞാനാ ശ്യാം.
എന്താ ശ്യാം?
അമ്മമോള് വീട്ടിലെത്തിയോ അമ്മേ?
നിന്റെ ഒപ്പമല്ലേ അവള് വരാറ്, പിന്നെന്താ?
അത് ഒന്നുമില്ല.
ശ്യാം, എന്താ ഉണ്ടായെന്ന് വെച്ചാ പറ.
ആ, അമ്മ വെറുതെ ബഹളം വെക്കണ്ട. ഞാനിപ്പോ അമ്മുവിനെ സ്കൂളിൽ നിന്നാണ് വിളിക്കുന്നത്. അവളെ ഇവിടെ എങ്ങും കാണുന്നില്ല.
ഏ?